Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് പോരാട്ടങ്ങൾ വെള്ളിയാഴ്ചയാണ് ആരംഭിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യ മത്സരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും മുംബൈ സിറ്റിയും തമ്മിലാണ്. കൊൽക്കത്തയിലാണ് ഇത്തവണത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഉദ്ഘാടന മത്സരം. കേരള blasters ഇന്റെ ആദ്യ മത്സരം വരുന്നത് സെപ്റ്റംബർ പതിനഞ്ചിന് കൊച്ചിയിലാണ്. പഞ്ചാബ് എഫ് സിയാണ് കേരള blasters ഇന്റെ എതിരാളികൾ. കഴിഞ്ഞ മൂന്ന് സീസണിലും സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ച ടീമായിരുന്നു കേരള blasters. ആദ്യ അഞ്ചിനുള്ളിൽ സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്തിരുന്നു. കഴിഞ്ഞ രണ്ട് സീസണിലും പ്ലേ ഓഫിലാണ് കേരള blasters പരാജയപ്പെടുന്നത്. സെമി ഫൈനൽ കാണാതെ പുറത്തായിരുന്നു. എന്തായാലും ഇവാൻ വുക്കോമനോവിച്ചിന്റെ കീഴിൽ സ്ഥിരതയാർന്ന പ്രകടനമാണ് കേരള blasters കാഴ്ചവെച്ചിരുന്നത്. പുതിയ സീസണാണ്, പുതിയ കോച്ചാണ് നിലവിൽ blasters ഇന്. സ്റ്റാറേക്ക് കീഴിലും അതുപോലെ പുതിയ താരങ്ങളൊക്കെ blasters ഇൽ എത്തിയിരുന്നു. നമുക്കറിയാം, നോവ സദോയ് എഫ് സി ഗോവയിൽ നിന്നും കേരള blasters ഇൽ എത്തിയ താരമാണ്. എഫ് സി ഗോവക്ക് കാഴ്ചവെച്ച അതേ പ്രകടനം അദ്ദേഹം blasters ഇന് വേണ്ടി നിലവിൽ കാഴ്ചവെക്കുന്നുണ്ട്. ഡ്യൂറന്റ് കപ്പിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. നോവ സദോയിലൊക്കെ കേരള blasters നോവ സദോയിൽ നിന്നൊക്കെ ആദ്യ മത്സരത്തിൽ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ ക്യാപ്റ്റൻ അഡ്രിയാൻ luna യും ജിമിനസ് കൂടി എത്തിയതോടുകൂടി കേരള blasters ഇന്റെ സമ്പൂർണ്ണ സ്ക്വാഡായിരുന്നു സ്റ്റാറേക്ക് കീഴിൽ കേരള blasters ടീം നിലവിൽ കൊച്ചിയിൽ എത്തിയിരുന്നു. നമുക്കറിയാം, ലുലുമാളിൽ ആരാധകർക്ക് മുമ്പ് താരങ്ങളൊക്കെ അവതരിപ്പിച്ചു. ഇനി ഞായറാഴ്ച പോരാട്ടമാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ. എന്തായാലും കേരള blasters ഇനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ് കേരള blasters ഇന് വരാനിരിക്കുന്ന സീസണിൽ എല്ലാ സീസണിലും കേരള blasters ഇന് സംഭവിക്കാനുള്ളതും അല്ലെങ്കിൽ സംഭവിച്ചിരുന്നതും അത് തന്നെയാണ്. എവേ മത്സരങ്ങളിലെ കേരള blasters ഇന്റെ മോശം ഫോമാണ് ശരിക്കും blasters ഇനെ ഒരു പരിധി വരെ അവരുടെ സെമി ഫൈനൽ പോരാട്ടങ്ങൾക്ക് നേരിട്ട് യോഗ്യത ലഭിക്കാതിരിക്കുന്നത്. പരമാവധി പോയിന്റ് ഹോം മത്സരങ്ങളിൽ നേടുന്നുണ്ട്. പക്ഷേ എവേ മത്സരങ്ങളിൽ മിനിമം ഓരോ മത്സരങ്ങളിലും ഒരു പോയിന്റെങ്കിലും നേടാൻ കേരള blasters ഇന് കഴിയണം. എവേ മത്സരങ്ങളിൽ ശരിക്കും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അത്ര മികച്ച റെക്കോർഡുള്ള ടീമല്ല കേരള blasters. മറ്റു ടീമുകളും ഒരു പക്ഷേ ഇതുപോലെ തന്നെ ആയിരിക്കാം. പക്ഷേ കേരള blasters ഇനെ സംബന്ധിച്ചിടത്തോളം പുതിയ സീസണിൽ എവേ മത്സരങ്ങളിൽ പരമാവധി ഓരോ ടീമുകൾക്കെതിരെയും ഒരു പോയിന്റെങ്കിലും മിനിമം നേടാൻ കേരള blasters ഇന് കഴിയണം. അതായിരിക്കണം ശരിക്കും ഈ ഒരു വരാനിരിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നേരിട്ട് സെമി ഫൈനൽ യോഗ്യത അല്ലെങ്കിൽ I S L shield winners ഒക്കെ ആവണമെങ്കിൽ പരമാവധി പോയിന്റ് നേടാൻ കഴിയണം. രണ്ടാമത് വരുന്നത് കേരള blasters ഇന്റെ ഡിഫൻസ് തന്നെയാണ്. ലെസ്കോവിച്ചിന് ശേഷം കേരള blasters ഇന്റെ ഡിഫൻസ് ആടി ഉലയുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. കൊയ്ഫിനെ കൊണ്ടുവന്നിട്ടുണ്ട് കേരള blasters ഇൽ. കൂടാതെ ഡ്രിൻസിച്ച് ആയിരുന്നു കേരള blasters ഇന്റെ ലെസ്കോക്ക് പകരക്കാരനാവുമെന്ന് കരുതിയിരുന്നത്. പക്ഷേ ഡ്രിൻസിച്ചിന് അത്ര ലെസ്കോയുടെ അത്ര ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കേരള blasters ഇന് വേണ്ടി കഴിഞ്ഞിട്ടില്ല. നിലവിൽ കൊയ്ഫ് എത്തിയിട്ടുണ്ട്. ഡ്യൂറന്റ് കപ്പിൽ കുറഞ്ഞ സമയം മാത്രമാണ് അദ്ദേഹം കളിച്ചത്. എന്തായാലും വരാനിരിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കൊയ്ഫ് കേരള blasters ലെസ്കോക്ക് ഒരു പകരക്കാരനാകുമെന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഡിഫൻസിലെ ഈ ഒരു പോരായ്മയും എവേ മത്സരങ്ങളിൽ പരമാവധി എതിർ ടീമുകൾക്കെതിരെ ഒരു പോയിന്റെങ്കിലും ഒരു സമനില നേട്ടമെങ്കിലും എതിർ എതിർ ടീമുകൾക്കെതിരെ കേരള blasters ഇന് നേടാൻ കഴിയണം. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള blasters ഇന്റെ ആവേശകരമാവാൻ പോകുന്ന പോരാട്ടം കൊച്ചിയിൽ തന്നെയാണ്. സെപ്റ്റംബർ പതിനഞ്ചിനാണ്. നിറഞ്ഞു കവിഞ്ഞ manjappada ക്ക് മുന്നിൽ അല്ലെങ്കിൽ നിറഞ്ഞു കവിഞ്ഞ കേരള blasters ആരാധകർക്ക് മുന്നിൽ തന്നെ ആയിരിക്കും ആദ്യ മത്സരം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള blasters ഇന് വേണ്ടി നോവ സദോയും ജിംനിസും ഒക്കെ അരങ്ങേറ്റം കുറിക്കുന്ന ഒരു മത്സരം കൂടിയായിരിക്കും ഇത്. എന്തായാലും ഞായറാഴ്ചയാണ് മത്സരം. കേരള blasters അതുപോലെ പഞ്ചാബ് എഫ് സി പോരാട്ടം വരുന്നത് സെപ്റ്റംബർ പതിനഞ്ചിനാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കേരള blasters ഇന്റെ ആദ്യ മത്സരം കൊച്ചിയിലാണ്, ഹോം സ്റ്റേഡിയത്തിലാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം കേരള blasters ഇൽ നിന്ന് ഒരു മികച്ച പ്രകടനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ.